കുഞ്ഞുകുട്ടൻ നായരിങ്ങ് വന്നേ.
എന്താ?
ഏതാടോ ഒരു ജഡായു നാട്ടിലിറങ്ങിയിരിക്കുന്നത്?
ആര്?
ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഇട്ട ഒരു പൊക്കണ സഞ്ചിയും പിടിച്ച് പാമ്പ് പിടുത്തക്കാരനാണോ? മീനാക്ഷിയുടെ കൂടെ കണ്ടു.
ഓ, പട്ടാളം അടുത്ത വീട്ടിൽ താമസിക്കാൻ വന്നതാ.
ആ, അവന്റെ അടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേക്ക്. അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ.
ആ, എന്തുണ്ടായി?
അത് പോട്ടെ, ഞാൻ അവൾക്ക് വാങ്ങിത്തന്ന പവിഴമാലയും പാദസരമൊന്നും താൻ കൊടുത്തില്ലേ? ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ.
അതവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ച് മാറ്റി വെച്ചിരിക്കുക.
ഉം, ഇതാ സാരി. കമലഹാസന്റെ അവ്വേ ഷൺമുഖിയും ഈ ഷൺമുഖൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറ. നാളത്തെ മാറ്റ്നിക്ക് എന്നെ കൊണ്ടുവരുമല്ലോ.
അമ്മേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ.
മോൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
അമ്മ എന്താ ഈ പറയുന്നത്? അവക്ക് ഇങ്ങോട്ട് വന്നൂടെ?
വരാം, വരണം, അതാണ് എന്റെ ആഗ്രഹം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവളുടെ അമ്മമ്മയും മറ്റോ ഇതറിഞ്ഞ ആ വീട്ടിൽ പൊറുതി ഉണ്ടാവും ഇവൾക്ക്.
ഞാൻ പോണു. മേയാൻ വിട്ടൊരു പയ്യനെ ഇന്നലെ മുതൽ കാണാനില്ല. അതിനെ തേടി പുറപ്പെട്ടതാ. മണിയേട്ടന്റെ വല്ല വിവരമുണ്ടോ?
ഇല്ല മോളെ, അതോർത്ത് ആദി പിടിച്ചിരിക്കുക ഞാൻ. അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന്? എനിക്കെന്തോ വല്ലാതെ തോന്നുന്നു. അവൻ എന്തു പറ്റിയോ ആവോ.
ഓ, എന്ത് പറ്റാനാ, ഏട്ടന് പണിത്തിരക്കാവും. വാ, നീ കയറിയിരിക്കെ.
വേണ്ട, ആ അസത്ത് പശു എവിടെയെന്ന് നോക്കട്ടെ. ഓ, ഓടല്ലേ, നിക്കേ, നിക്കാൻ.
വാടി, എവിടെ നിന്നെങ്കിലും കുറച്ച് വെള്ളം എടുത്തിട്ട് വാടി. കണ്ടിലും മൂക്കിലും ഒക്കെ ചെളിയാ.
ഇവിടെയെങ്ങും നല്ല വെള്ളമില്ല, പുഴ വരെ പോണം.
എവിടേക്കാ ഈ ചെകുത്താനം കൊണ്ട്?
ഇതെന്തു കോലം!
ആ ചെളിക്കകത്ത് എന്തുവാ, വല്ല കരടിയോ കരിക്കിറങ്ങാൻ മറ്റാണോ?
ഇനി ഒരു ചെണ്ടയുടെ കുറവേ ഉള്ളൂ, കടുവാകളിക്കാരനെ പോലുണ്ട്.
ആരാടാ കടവെന്ന് വിളിച്ചത്? ഏ? ആരാടാ തെണ്ടി? ചുണയുണ്ടോ? ഒന്നുകൂടെ വിളിക്കടാ, വിളിക്കടാ, എടാ വിളിക്കാൻ. ആരാടാ തെണ്ടി കടവെന്ന് വിളിച്ചത്?
കടുവ കളി തുടങ്ങിയല്ലോ.
എടാ ആരാണെന്ന്? നീ ആർക്കടാ വേണ്ടത്? ആർക്കടാ വേണ്ടത്? ആ ചെളി വേണമെന്ന് പറഞ്ഞ് കളിയാക്കും. ആരാരും കളി വീഴും.
ആ കണ്ണിക്കൊള്ളാനുള്ളത് പുരികത്തെ കൊണ്ടുവന്ന് വിചാരിച്ചാ മതി. പോട്ടെ, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ.
അങ്ങനെയും പറയാം. ദിവസവും കാലത്ത് തൊഴുത്തിന്ന് അഴിച്ചുവിടുന്ന കന്ന് കണക്ക് നാട് മുഴുവൻ മേയാൻ വിട്ടിട്ടല്ലേ, അല്ലാതെ വീട്ടിനകത്തിരുന്ന് ഇതുവരെ സംഭവിക്കുമായിരുന്നോ? അതുകൊണ്ടാ കെട്ടിച്ചയക്കാൻ പറയുന്നത്. അത് പറഞ്ഞാൽ ആരുടെ ചെവിയിലിട്ട് വീഴത്തൂല്ല.
നീ ആരടാ അവളെ ഗുണദോഷിക്കാൻ? അവനോ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാൻ കേട്ടോ. ആ ദേ കേളം വന്നല്ലോ. കേളനോട് ചോദിച്ചാ സത്യം അറിയാം. എന്താ കേള ഉണ്ടായത്?
ഒരബദ്ധം പറ്റിയതാ.
ഒന്ന് പൊട്ടിച്ചു അല്ലേ?
വേണമെന്ന് വെച്ചല്ല,
അപ്പ ഇവള് പറഞ്ഞ സത്യവാ.
തെറ്റ് പറ്റിയതിൽ ക്ഷമിക്കണം.
എന്തിന്? കേളം വെടി പൊട്ടിച്ചപ്പോ പശു ഓടി. കയറ് ചുറ്റി പിടിച്ചു നിന്നപ്പോ ഇവള് ആലോചിക്കണ്ടായിരുന്നോ പശു ഓടിയാ വീഴുവെന്ന്?
അങ്ങനല്ല,
വിഷമിക്കാനൊന്നുമില്ല, മോന്ത ഇത്തിരി വീങ്ങിയെന്നേ ഉള്ളൂ.
ഒരു പല്ലു അല്പം ഇളകിയിട്ടുണ്ട് അല്ലേ?
കേളൻ ഇരിക്കെ. എടാ കുഞ്ഞൂട്ടാ, ഒരു തടുക്കെടുത്തിട്ട് കൊടുത്തേ.
അല്ല, ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ച് കയറിയതാ, ഇരിക്കുന്നില്ല.
സാർ ശിക്കാരൻ ഇറങ്ങിയാണെങ്കിൽ ഇവിടെ ഈ പാടത്തും പരമ്പത്തും നടന്ന് ഒഴിവെച്ച വല്ല കാക്കയും കൊക്കിനൊക്കെ കിട്ടൂ. നല്ല നായാട്ടിന് കാട്ടിലേക്ക് ഇറങ്ങണം.
താൻ വരുവോ?
ഞാനോ? ഞാൻ ഫ്രീയല്ലേ, ഇവിടെ കുറച്ച് ജോലിയൊക്കെ.
എന്ത് ജോലി?
എക്സ്പോർട്ട്
അതെ, ഒരു അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചു. അഖണ്ഡ ഭക്ഷണ യജ്ഞം, അതൊരു നല്ല ജോലിയല്ലേ?
മതി.
എന്താടാ?
കേളന് കാട്ടിപ്പോയാ പോരെ, വഴി ഉണ്ടാക്കാന്ന്.
എനിക്കെങ്ങും വേണ്ട അവന്റെ സാരിയും ഗാമി.
എന്താടി അവനൊരു കുറവ്? കാശില്ലേ? കാണാൻ കൊള്ളൂലേ?
അയ്യടാ, നല്ല ശേലല്ലേ, കാട്ടുമകൻ കണ്ണാടി വെച്ച പോലുണ്ട്. ആ വായി നോക്കി.
ഓ, നിന്നെ കെട്ടാൻ ഇപ്പൊ ശീമേന്ന് രാജകുമാരൻ വരും.
ആ വരും.
ആ വരും വരും. ആ മരം കൂടെ മണികണ്ഠനല്ലേ, അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാ മതി. ഏ മര്യാദക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്ന നല്ലത്.
ആച്ചമ്മേ, ദേ ഈ ചെറിയച്ഛൻ.
കെട്ടണ്ട വേണ്ട, ഞാൻ കെട്ടണമെന്ന് പറഞ്ഞില്ല. എന്നെ എന്തിനാ വെറുതെ വലിച്ചതിന്?
സാരി ഞാൻ എടുത്തോളാം, അവക്ക് കൊടുത്തു പറഞ്ഞാ മതി.
കൊറേ ആയി വാങ്ങിക്കൂട്ടുന്നു. മിക്കവാറും നീ തന്നെ അവനെ കെട്ടേണ്ടി വരും.
ഇനി ഞാനില്ല, എന്നെ കൊണ്ട് നടക്കാൻ വയ്യ, ഞാൻ പോണു.
ഡാ, അവിടെ നിക്കടാ. ഡാ, അവിടെ നിക്കാൻ. കൊരങ്ങൻ.
മാനുണ്ട് പുലിയുണ്ട് മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു എലിയെ പോലും കാണാനില്ലല്ലോ.
കുറച്ചുകൂടെ ഉള്ളിൽ പോണം.
ഉള്ളി പോണം പോണെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. പുലി പോയിട്ടൊരു പൂച്ചയെങ്കിലും കണ്ടാ മതിയായിരുന്നു.
കടുവ.
ഏ
കടുവയും പുലിയൊന്നും ഇവിടെ ഇല്ല. ചെറിയച്ഛൻ ബടായി പറഞ്ഞതാ.
ആ, അതയാളുടെ വീമ്പ് കേട്ടപ്പോഴെനിക്ക് തോന്നിയതാ.
സാറ് പുലിയെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോന്നോ? ഞാനൊരിക്കൽ ഹിമാലയത്തിന് താഴെ ഒരു കാട്ടില് ഞാൻ ഒറ്റയ്ക്കാ, സന്ധ്യയായി കാണും. ഒരു വളവ് തിരിഞ്ഞു വരുമ്പോ പതിനഞ്ചടി മുമ്പിൽ നിൽക്കുന്നു. ഒന്നല്ല രണ്ട് പുലി. തോക്കിലാണെ ഒരു ഉണ്ടേ ഉള്ളൂ.
അയ്യോ
അയ്യോ പത്തോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ബുദ്ധി ഉപയോഗിക്കണം. രണ്ടും ഒന്നിച്ച് മുമ്പോട്ട് കുതിച്ചു.
എന്നിട്ട്
ഒരുണ്ട രണ്ട് പുലി, രണ്ട് പുലി ഒരുണ്ട. ഈ പുലിയെ ഞാൻ കൊന്നാൽ ആ പുലി എന്നെ തിന്നും, ആ പുലിയെ ഞാൻ കൊന്നാൽ ഈ പുലി എന്നെ തിന്നും.
എന്റെ അമ്മേ!
ഭാഗ്യത്തിന് എന്റെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. ആ കത്തിയെടുത്ത് ഞാൻ തോക്കിന് മുമ്പിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചു. എന്നിട്ട് ഉന്നം നോക്കി ഒരൊറ്റ വെടി.
ഉണ്ട കത്തിയെ തട്ടി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് രണ്ടിനും പള്ളക്കിന്ന് കയറി. രണ്ടും കൂടെ തലയും കുത്തി താഴെ.
ഇതിനായിരിക്കൂല്ലേ ഒരു വെടിക്ക് രണ്ട് പുലിന്ന് പറയുന്നേ? ഓ, കേട്ടിട്ട് പേടിയാവുന്നു. ഏതായാലും അധികം ഉള്ളിലേക്ക് പോണ്ട. കാട്ടാന മലയിറങ്ങണ നേരാ. ഒരൊറ്റയാന ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം വിറക് വെട്ടാൻ പോയ മൂന്നാളെ കൊന്നു.
വെറുതെ അല്ലേ ഇത് കയ്യിൽ വെച്ചോണ്ട് നടക്കുന്നത്? മർമ്മം നോക്കി കീറും ഞാൻ. നീ ഒന്ന് ചിലക്കാണ്ട് നടന്നാ മതി.
അയ്യോ, ഒറ്റയാനെ സൂക്ഷിക്കണം.
നീ ഇങ്ങനെ ചള ചളാന്ന് നാക്കിട്ടടിച്ചോണ്ട് നടക്കുന്നുണ്ടാ ഒരു ഈച്ച പോലും അടുത്തേക്ക് വരാത്തത്. നീ ഇവിടെ നിൽക്ക്. എരണം കെട്ടത് കൂടെ വന്നാ ഒരു കൂറ പോലും കിട്ടുകയില്ല. കാട്ടാന കാട്ടാനയുടെ മനഃശാസ്ത്രമൊക്കെ എനിക്കറിയാം.
അതെ, വിട്, ഞാൻ പറയട്ടെ.
അറിയാനേ അങ്ങോട്ട് നടക്കാനേ.
ഇതാ കോമനാരുടെ ആനയാ. കാട്ടില് തടി പിടിക്കാൻ കൊണ്ടുവന്നതാ.
എന്നാ പിന്നെ അത് നേരത്തെ അങ്ങ് പറഞ്ഞു തുരച്ചൂടായിരുന്നോ?
അതല്ലേ പറയാൻ വന്നത്.
ഞാൻ ഭാഗ്യവാനാണ്. എവിടെയാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് ഒറ്റക്കൊന്ന് കണ്ടുമുട്ടുക എന്ന് ആഗ്രഹിച്ച് ഞാൻ ഈ ഏരിയ മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്താ വേണ്ടേ?
എന്താ വേണ്ടതെന്ന് ഞാനല്ലേ ചോദിക്കേണ്ടത്. അമ്പിളി അമ്മാവനെ പിടിച്ചു തരാൻ പറയൂ, ഞാൻ പിടിച്ചു തരാം. പാൽക്കടൽ കടഞ്ഞ് വെണ്ണ എടുത്തു തരാൻ പറയൂ, ഞാൻ എടുത്തു തരാം.
വെണ്ണ നെയ്യൊക്കെ എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ റോക്കറ്റിന്റെ കാര്യം ഞാൻ അന്വേഷിച്ചു. അക്കാര്യത്തിൽ ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ ഉണ്ട്. ഒരു റഷ്യക്കാരി പെണ്ണ് പണ്ടൊരു റോക്കറ്റിൽ കയറിയിട്ടുണ്ട്, പിന്നെ കയറിയത് ഒരു പട്ടി. റോക്കറ്റ് നമുക്ക് വേണോ?
എന്തൊക്കെ ഇയാളീ പറയുന്നേ?
മീനാക്ഷിയുടെ മറ്റേതാഗ്രഹത്തിനും ഈ ഷൺമുഖനെതിരെ നിൽക്കില്ല.
എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാനേ എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല. അതിനൊക്കെ എനിക്ക് വേറെ ആളുകളുണ്ട്.
ആര്?
ഓരോ ചരു.
മീനാക്ഷിയെ കണ്ടു, സംസാരിച്ചു.
അയ്യോ,
എന്തേ
എന്നിട്ട് അവളെന്ത് പറഞ്ഞു?
തന്തയ്ക്ക് പറഞ്ഞില്ല. ഒരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നും ചോദിച്ചതെല്ലാം കൊടുത്തിട്ടും അവൾ എന്തുകൊണ്ട് ഇതുവരെ സിനിമയ്ക്ക് വന്നില്ല?
അല്ല, അതിപ്പോ
ഉരുണ്ട് കളിക്കാൻ നോക്കിയ ഒട്ടൻ ഇപ്പൊ നിന്റെ കൈ രണ്ടും തല്ലിച്ചതയ്ക്കും.
അതെ കാര്യമുണ്ട്.
ഇനി ഞാനെല്ലാം തുറന്നു പറയാം. അവളൊരു പുതിയ ബന്ധത്തിൽ ചെന്ന് ചാടിയിരിക്കുക.
ഏ,
അതേ ഷൺമുഖ, നന്ദികേടല്ലേ അവള് കാണിച്ചത്? അല്ല, ഒരു കണക്കിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സുന്ദരൻ, സുമുഖൻ, ഈ നാട്ടിൽ ഇതുവരെ ആരും കാണാത്ത വേഷങ്ങൾ, ഏത് പെണ്ണും വീണുപോകും.
താനൊന്ന് തെളിച്ചു പറയണോ?
അതേ ഷൺമുഖ, ആ പട്ടാളക്കാരൻ വിരിച്ച വലയിൽ ആ പാവം പെണ്ണും കുടുംബം വീണിരിക്കുക. ആ വലയ്ക്ക് പുറത്തൊരൊറ്റ ആളേ ഉള്ളൂ, ഷൺമുഖനോട് നന്ദിയുള്ള മനുഷ്യൻ, മീനാക്ഷിയുടെ അച്ഛൻ, പിന്നെ ഞാൻ.
അപ്പൊ ഇനി എന്ത് ചെയ്യും?
അച്ഛനെ നമ്മൾ ഒന്നുകൂടി മുറുക്കി പിടിക്കണം. ആ പട്ടാളത്തെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കെട്ടുകെട്ടിക്കണം.
മീനാക്ഷിക്ക് വേണ്ടി ഞാൻ എന്ത് കടുങ്കയ്യും ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂറിനകം പട്ടാളക്കാരൻ പട്ടിയെ പോലെ ഇവിടുന്ന് വാലും പൊക്കി ഓടും.
ദാ അണ്ണൻ വരും.
അവനകത്തുണ്ടോ?
പുറത്തു പോയിട്ടില്ല.
ചോദിക്കാനും പറയാൻ നിൽക്കണ്ട, കേറി ഉടനെ തല്ലുടണം. കാൽ രണ്ടും വെട്ടിക്കളയാം.
കിഴങ്ങ കാല് വെട്ടി കളഞ്ഞാൽ അവനെങ്ങനാടാ ഈ നാട്ടിൽ നിന്ന് പോകുന്നേ? അവനിവിടുന്ന് ജീവനും കൊണ്ട് ഓടണം, അത്രയല്ലേ വേണ്ടൂ. സ്ഥലം വിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നു കുഴിച്ചു മൂടും തെണ്ടി എന്ന് പറഞ്ഞ് ഞാൻ അവനെ വരട്ടുന്നു. അവൻ വല്ല ചൊറിയുന്ന വർത്തമാനമായിട്ട് വന്നാൽ അപ്പൊ ഞാൻ വിസിലടിക്കും. നിങ്ങൾ ഉടനകത്ത് വരുന്നു, അവനെ ഇടിച്ച് കലക്കുന്നു, വല്ല ഗുഡ്സ് വണ്ടിയിലും ഇട്ട് അതിർത്തി കടത്തുന്നു. ഓക്കെ, എല്ലാം പറഞ്ഞതുപോലെ.
എന്താ
തീപ്പെട്ടി ഉണ്ടാ?
തീപ്പെട്ടി?
ഇല്ലെങ്കിൽ വേണ്ട, ഓട്ടെ വണ്ടി എടു.
വരണ്ടോ?
ഏയ് ഞാൻ വരണ്ടൊന്നുമില്ല.
പട്ടാളം വരണ്ടോ?
ആ അത് വരണ്ടു, ഉടനെ സ്ഥലം വിട്ടോളാന്ന് പറഞ്ഞു. വണ്ടി എടുക്കടാ പൊട്ടാ.
സാറിന്റെ കൈയും കാലും മറക്കുന്നല്ലോ.
ആ അത് അവനെ കണ്ടപ്പോ ഞാൻ വിറച്ചു. ഞാനല്ല, അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു. പക്ഷെ അത് വേണ്ടി വന്നില്ല. അവൻ ഉടനെ പോയിക്കോളാന്ന് പറഞ്ഞു. നാളെ ഇവിടെ കാണില്ല. എനിക്ക് അർജന്റായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. വണ്ടി എടുക്കടാ പൊട്ടാ.